സഹോദരങ്ങളെ, ഈ ഒരു രൂപത്തിലേക്ക് പറഞ്ഞു കൊണ്ടുപോയി അവസാനം അള്ളയാണ് ഇവരൊക്കെ മുദബ്ബിറുൽ ആലമാണ്, ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവരാണ് എന്ന് പച്ച മലയാളത്തിൽ പറയാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും സമസ്തയിൽ വിവാദമായി. ചില ഉസ്താദുമാര് പറഞ്ഞു അത് കുറച്ച് അധികമായി പോയി, അങ്ങനെ പറഞ്ഞുകൂടാ. സമസ്തന്റെ അസുര പ്രകാരോ അധികമാവുക എന്ന പ്രശ്നമില്ല. കൊടുത്ത കഴിവ് വിശ്വസിച്ചാ പിന്നെ എന്താ അധികാന്? എന്താ അല്ല കൊടുത്ത് കുറച്ച് അധികമായി പോയിന്നാണോ? അതുണ്ടാവില്ലല്ലോ. പഠിച്ചോ അത്ര കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നല്ലേ പദാർത്ഥം. അങ്ങനെ പല ഉസ്താദുമാരും സാക്ഷാൽ പേരോട് മുസ്ലിയാരും അലവി സഖാഫിയും അടക്കമുള്ള ആളുകൾ വരെ രംഗത്തിറങ്ങിയിട്ട് പറഞ്ഞു ഇത് ശരിയല്ല, ഈ വിശ്വാസം ശരിയല്ല. കിതാബോധി പറഞ്ഞു. അഖീദയുടെ വിശ്വാസം പഠിപ്പിക്കാനുള്ള കിതാബുകൾ അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഉസ്താദുമാർ തന്നെ രംഗത്തിറങ്ങിയത് ഇത് ശരിയല്ലെന്ന് പറയാൻ. പേരോട് മുസ്ലിയാർ തന്നെ കിതാബോധി ഇബാറത്ത് വായിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു വഅദ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക.
ലോകം മുഴുക്കിയെ നിയന്ത്രിക്കുന്നവൻ ആരാണ്? നമ്മൾ സാധാരണ റബ്ബുൽ മാല്, അതുപോലെ തന്നെ പല വാചകങ്ങളും റബ്ബുൻ നാഖത്ത് എന്നൊക്കെ പറയും, ഒട്ടകത്തിന്റെ റബ്ബ്, അതുപോലെ സ്വത്തിന്റെ റബ്ബ് എന്ന് തന്നെ അതിന്റെ ഉടമസ്ഥൻ, നമ്മൾ സാധാരണ പറയുന്ന ഉടമസ്ഥൻ. എന്നാ റബ്ബുൽ ആലമീൻ, സർവലോകത്തിന്റെയും റബ്ബ്, അത് ഒരുവൻ മാത്രമേ ഉള്ളൂ, അവനാണ് അള്ളാഹ് റബ്ബുൽ ആലമീൻ. ഇതേപോലെ തന്നെയാണ് മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നവൻ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്.